അപ്പം ഇന്നത്തെ പരിപാടി ഇതായിരുന്നു, Chip's ശർക്കര വരട്ടി. വാഴക്കുല വെട്ടി. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ Chip's ഉണ്ടാക്കലാണ്. അറിയാമോ? ഇവിടെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു വര വരയ്ക്കണം. അതുപോലെ നമ്മുടെ കറിക്കത്തി കൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു വര, അതുപോലെ ഇവിടെ ഒരു വര വരയ്ക്കണം. അങ്ങനെ ആവുമ്പോൾ മൂന്ന് പോളയായിട്ട് ഈ ഇതിങ്ങ് ഇളകി വരും. ഇളകി വരുമ്പോഴേ പിന്നെ നമ്മൾ Chip's ഉണ്ടാക്കുമ്പോഴേ അങ്ങനെ മുറിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യത്തില്ല. അറിയാം ഇവിടെ വന്ന് ഇന്ന് ഞാൻ പഠിച്ച ഒരു കാര്യമാണേ. പിന്നെ നമ്മുടെ ഈ കയ്യിലെ കറ, ഈ കറ വരുന്നത്, അതുപോലെ തന്നെ ഈ കറിക്കത്തിയിലെ കറ, അതിനെല്ലാം ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് ഉപ്പുവെള്ളമാണ്. ഈ ഉപ്പുവെള്ളത്തിൽ തൊട്ടിട്ട് നമ്മൾ കായ ഇങ്ങോട്ടെടുത്ത് പൊളിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു കറ പോലും പറ്റത്തില്ല. എല്ലാവരും വെളിച്ചെണ്ണയൊക്കെയാണ് പുരട്ടുന്നത്. ഇത് ഉപ്പുവെള്ളമാണ്. ഉപ്പുവെള്ളത്തിൽ പുരട്ടിയാൽ നമ്മുടെ കൈക്ക് ഒരു കുഴപ്പവും വരത്തില്ല, കറുത്തിരിക്കത്തില്ല. ഇത് നാൾ ഓട്ടിട്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കറിക്കത്തിയുടെ ആണെങ്കിലും പിന്നെ ഉപ്പുവെള്ളം പുരട്ടിക്കഴിഞ്ഞ് നല്ലപോലെ ക്ലീനാവും. ഇപ്പം കുളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. ബാക്കി പരിപാടി ഞങ്ങളുടെ ഒരു എല്ലാം ഉണ്ടാക്കുന്ന ഹിൻഡാലിയത്തിൻ്റെ ഉരുളിയാണ്. അതങ്ങോട്ട് വെച്ചിട്ട് എണ്ണയൊഴിച്ച് നമ്മുടെ ഉപ്പേരി റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ഈ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു രണ്ടര കിലോ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വേണേൽ വീണ്ടും വീണ്ടും ഒഴിക്കാം. മൂന്ന് കിലോ കാ പൊളിച്ച് വെച്ചേക്കുവാണ്. അതങ്ങോട്ട് അരിഞ്ഞങ്ങോട്ടിടും. അപ്പോൾ എണ്ണ നല്ലപോലെ തിളച്ചു. ഇനി നമുക്കത് അരിഞ്ഞിടാം. ഈ ഒരു സ്വല്പം കളറ് കുറവായതുകൊണ്ട് ഒരു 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 നുള്ള് മഞ്ഞൾപ്പൊടി ഞങ്ങൾ ഒന്നിട്ടു.
ഞങ്ങൾ ഇച്ചിരി ഉപ്പ് വെള്ളം ഒഴിക്കുകയാണ്. ഉപ്പുവെള്ളം ഒഴിച്ച് ഒരു
ഭയങ്കര
അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് കോരിയെടുക്കുകയാണേ. ഒരു കായാണിത് അല്ലേ?
ഇതൊക്കെ.
ഏ ഒരൊറ്റ ഏത്തയ്ക്കായാണിത്. വാഴ ഏത്തയ്ക്ക എന്ന് പറയുന്നത് വാഴയ്ക്ക. ഇതിലോട്ട് ഇടണം. അപ്പോൾ അടുത്ത ഏത്തക്ക എടുത്തു ഇട്ടോണ്ടിരിക്കുക. ഞങ്ങൾ വാഴയ്ക്കയെല്ലാം തകൃതിയായിട്ട് പൊളിച്ചെടുക്കുകയാണ്. അതൊന്നുപോലും കായ്ക്കകത്ത് കൊള്ളാതെ അതിൻ്റെ തൊലിയെല്ലാം മാറ്റി. ഹോട്ടലിലൊക്കെയാണെങ്കിൽ ഈ തൊലിയൊക്കെ കൊണ്ടുപോയി ഒരു അവിയലൊക്കെ വെക്കാനെടുക്കും. നമ്മുടെ നല്ല നാടൻ കായുടെ അല്ലേ, ഒരു വിഷമില്ല. അപ്പോൾ പൊളിച്ചിട്ട് ഈ വെള്ളത്തിലോട്ടിടും. പച്ചവെള്ളം ചരുവത്തിൽ കൊണ്ട് വെച്ചേക്കാം. എന്നിട്ട് അത് നല്ല ടർക്കിക്കകത്ത് കണ്ടോ, ടർക്കിക്കകത്ത് തുടച്ച് കണ്ടോ, കായ ഉണങ്ങിപ്പോകാതിരിക്കാനാണ് ഈ ടർക്കി ഇട്ട് ഇവിടെ പാത്ത് വെച്ചിരിക്കുകയാണ് ഞങ്ങൾ. വരുന്നുണ്ടോ?
വെള്ളം പിടിക്കാതെ അങ്ങോട്ട്.
ആ പഠിച്ചല്ലോ, ഞാൻ പഠിച്ചല്ലോ, പഠിച്ചല്ലോ, ഷെയ്പ്പധികം വരുന്നില്ല. രണ്ട് കായാണ് ഈ കിടക്കുന്നത്. ഹാ, നല്ല സുന്ദരന്മാരായിട്ടുള്ള Chip's കണ്ടോ നിങ്ങൾ? ഉം.